ഇതുപോലത്തെ ഒരു സാധനം നിങ്ങൾ ആരും കണ്ടില്ല. ഇതൊരു ഇസ്തിരിപ്പെട്ടിയാണ്. ഇത് മണ്ണെണ്ണ ഉപയോഗിച്ചിട്ട് മണ്ണെണ്ണ ഒഴിച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നാല് മണിക്കൂർ വരെ നമ്മളെ ബ്രിട്ടീഷുകാർ ഉപയോഗിച്ച സാധനമാണ്. ഇതുപോലത്തെ സാധനം നമ്മുടെ നാട്ടിലുള്ള ആളുകൾ കണ്ടിട്ടുണ്ടാവില്ല. ബ്രിട്ടനാണ്. അപ്പൊ ഇതിൽ മണ്ണെണ്ണ നിറക്കും, എന്നിട്ട് ഇതാ ഇതിങ്ങനെ അടിച്ചു കൊടുക്കല. അങ്ങനെ അടിച്ചു കൊടുത്തിട്ട് ഇവിടെ ദാ തിരി കൊടുക്കാനുള്ള സാധനമുണ്ട്. അപ്പൊ ഇത് ചൂടായി വരും. അതുകൊണ്ട് നമുക്ക് നാല് മണിക്കൂർ വരെ കുറച്ച് ലിക്വിഡ് പാരഫിൻ കേട്ടോ. ടില്ലി എന്ന് പറഞ്ഞ കമ്പനിയാണ്. ടില്ലി ടില്ലി എന്ന് പറഞ്ഞ ഡൊമസ്റ്റിക് അയൺ ബോക്സ്. ഇതിന്റെ സീരിയൽ നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഡൽ ഡി എൻ ഇരുന്നൂറ്റി അമ്പത് എന്ന് പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലാണ് ഇത് കണ്ടുപിടിച്ചത്. ബ്രിട്ടീഷുകാരുണ്ടാക്കിയ സാധനമാണ്. വളരെ വളരെ അപൂർവത്തിൽ അപൂർവമായിട്ടുള്ള ഇതുപോലത്തെ ഒരു സാധനം. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. ഇതിന്റെ സ്റ്റൈലൊക്കെ ഇങ്ങനെ ഹോൾഡ് ചെയ്യുക. ഇവിടെ ഒരു ചെറിയൊരു ടാങ്ക് വരുന്നുണ്ട്. ഇതിലാണ് നമ്മൾ ഇത് കൊടുക്കുക. പിന്നെ ഇതിൽ കണക്ഷൻ ഉണ്ട്. ബാക്കിൽ ഒരു നോബ് ഉണ്ട്. അത് ഓൺ ആൻഡ് ഓഫ് ആണ് നോബ്. പിന്നെ നമുക്ക് ഇതുപോലെ ഇങ്ങനെ വെക്കാം. പിന്നെ ഇതാണ് അതിന്റെ ആ ഹോട്ട് പ്ലേറ്റ്. ഇവിടെ ഇങ്ങനെ ഇവിടെ തിരി കൊടുക്കട്ടോ. അവിടെ ചെറിയൊരു ഭാഗമുണ്ട്. തിരി കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഇതിനുള്ളിൽ ചൂടാവും. ആ ചൂടായിട്ട് ഈ പ്ലേറ്റ് ചൂടായി കഴിഞ്ഞാൽ നാല് മണിക്കൂർ വരെ കിട്ടും. ഈ നാൽപ്പതുകൾ അമ്പതുകളിൽ ബ്രിട്ടീഷുകാർ ഇത് കണ്ടുപിടിച്ചപ്പം വളരെ എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായിരുന്നു. കാരണം ഇതുപോലത്തെ ഒരു സാധനം, അതും നമുക്ക് കറണ്ടിന്റെ ചെലവില്ല, ഡൊമസ്റ്റിക് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഈ ഒരു ടിലി കമ്പനിന്റെ ബ്രാൻഡ് വളരെയേറെ ആളുകളിൽ എല്ലാവരും ഈ സാധനം എത്തിട്ടോ. ഇത് ഉപയോഗിക്കുന്ന രീതി നോക്കി, കാരണം ഇതിന്റെ ഷേപ്പ് ഈ ഭാഗത്തു നിന്നുള്ളതും അതുപോലെ തന്നെ ഇത് ഇങ്ങനെ വരികയാണെങ്കിൽ നോക്കി, ഇവിടെ ഇങ്ങനെ ഒരു സംഭവം, പിന്നെ ഫ്രണ്ട് വ്യൂ ഇങ്ങനെയാണ്, പിന്നെ താഴത്തെ ഒരു നോബ് വരുന്നുണ്ട്, ഇതിന്റെ ഈ ബാക്കിൽ ഇങ്ങനെ വരും. ഇവിടെയാണ് ഇതിന്റെ ഇതിന്റെ ബ്രാൻഡിന്റെ സംഭവങ്ങളൊക്കെ ഇവിടെ ഇതിന് ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂസിലാൻഡിൽ നിന്ന് ആ സംഭവം ഞാൻ അത് കളക്ട് ചെയ്തിട്ടോ. ഞാൻ ന്യൂസിലാൻഡിലുള്ളത്. അപ്പൊ ഇതിന്റെ ബാക്കിൽ എഴുതിയിട്ടുണ്ട് മോഡൽ നമ്പർ ഇരുന്നൂറ്റി അമ്പത്, pattern number five two four one nine എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട് ബാക്കിൽ. ഇവിടെ അത് ഉണ്ട്. പിന്നെ ഇതിന് ഉപയോഗിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇതിന് ഒരു ചെറിയൊരു ബോക്സ് ഉണ്ട്. ബോക്സ് അല്ല, ഒരു ചെറിയൊരു ഇതൊക്കെ. ഇതിലേക്ക് നമ്മൾ ലിക്വിഡ് പാരഫിൻ ഉപയോഗിച്ചിട്ടാണ് സാധനം ഇത് ചെയ്യുന്നത്. ഇതിങ്ങനെ അതാ അൺസ്ക്രൂ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോഴും ഇത് നല്ല പുത്തൻ കണ്ടീഷനാണ്. ഇതുപോലെ ഒരു പ്രഷർ ഗോജിന്റെ സാധനം ഉണ്ട്. ഇതിങ്ങനെ അടിച്ചു കൊടുക്കൽ, ഇതിൽ ഒഴിക്കുക, എന്നിട്ട് സ്ക്രൂ ചെയ്യുക. സ്ക്രൂ ചെയ്തതാ ഇതുപോലെ ഇങ്ങനെ ടിൽറ്റ് ചെയ്തിട്ട് ഉള്ളിലേക്ക് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ ഒരു രണ്ട് മൂന്ന് തുള്ളി ലിക്വിഡ് പാരഫിൻ ഈ സൈഡിൽ ഇവിടെ എത്തി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ഇതിലേക്ക് ഇത് വരും. അത് കഴിഞ്ഞ് ഇതിലേക്ക് ഈ പ്രഷർ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ കത്തി ചൂടായി ചൂടായി വരും. അടിപൊളി സംഭവം. ഇതുപോലത്തെ ഇൻഫർമേറ്റീവ് ആയിട്ട് വീഡിയോസ് കാണാൻ വേണ്ടി നമ്മളെ ഈ ചാനൽ ഫോളോ ചെയ്യുക. മാക്സിമം ആളിലേക്ക് കാണാത്ത ആൾക്ക് ഷെയർ ചെയ്യുക.